തീയ മഹാസഭയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. തീയ മഹാസഭയുടെ കാസർഗോഡ് ജില്ലാ സമ്മേളനം "ആരൂഢം 2025" എന്ന പരിപാടി ഈ വരുന്ന ഞായറാഴ്ച ജൂലൈ 27-ന് രാവിലെ 9:30 മണി മുതൽ വിദ്യാനഗർ ഉദയഗിരി ശ്രീഹരി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും പ്രബലമായ സമുദായമായ തീയ സമുദായത്തിന്റെ വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക പുരോഗതിക്കും ആചാര അനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടിയും ആണ് തീയ മഹാസഭ. മലബാറിലെ ആറ് ജില്ലകൾ, പാലക്കാട് മുതൽ കാസർഗോഡ് വരെയുള്ള ആറ് ജില്ലകളിൽ ശക്തമായ ജില്ലാ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് അതിന്റെ കീഴിൽ മണ്ഡല സമ്മേളനത്തിന് ഏറെ പ്രാധാന്യമുള്ള ഒരു സമ്മേളനമാണ് ഈ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ ഈ സംഘടനയെ സംബന്ധിച്ചിടത്തോളം. അതായത് ഇന്ത്യയിൽ ജാതി സെൻസസ് നടക്കാൻ പോകുന്ന ഒരു കാലഘട്ടമാണ്. 2026-ൽ ജാതി സെൻസസ് നടത്തുവാൻ തത്വത്തിൽ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ കേരളത്തിലെ തീയര് ETB, Ezhava bar Thiyya bar Billava എന്ന കാറ്റഗറിയിൽ OBCയിൽ പെടുന്ന ഒരു സമുദായമാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് തീയരെ പ്രത്യേക സമുദായമായിട്ട് ഗവൺമെന്റ് രേഖകളിൽ രേഖപ്പെടുത്തണം എന്ന ആവശ്യവും അതോടൊപ്പം ഇപ്പോൾ നിലവിലുള്ള സംവരണത്തിന്റെ ആനുപാതികമായ വിഹിതം തീയ സമുദായത്തിന് നൽകണമെന്ന ആവശ്യവുമായി സംസ്ഥാന സർക്കാരിനെയും, അത് മുഖ്യമന്ത്രി അടക്കമുള്ള സംസ്ഥാന സർക്കാരിന്റെ ആൾക്കാരെയും അതുപോലെ പ്രതിപക്ഷ നേതാവിനെയും വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളെയൊക്കെ ഞങ്ങൾ നിരവധി തവണ കണ്ടിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ ശ്രീ രാജഗോപാൽ MLA-യും മധുസൂദനൻ MLA-യും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ മുഖ്യമന്ത്രി വേണ്ട രീതിയിൽ പരിഗണിക്കാം, അതിനെക്കുറിച്ച് പഠിക്കട്ടെ എന്ന് പറഞ്ഞിരുന്നു. പെടുത്തിയാൽ ഏകദേശം അനൗദ്യോഗികമായ കണക്ക് പ്രകാരം മലബാറിൽ 60 ലക്ഷത്തോളം തീയ സമുദായ അംഗങ്ങളുണ്ട്. ഇത്രയും പ്രബലമായ ഒരു സമുദായം, ആചാരം കൊണ്ടും അനുഷ്ഠാനങ്ങൾ കൊണ്ടും സംസ്കാരം കൊണ്ടും പൈതൃകം കൊണ്ടുമൊക്കെ വലിയ പാരമ്പര്യമുള്ള കേരളത്തിലെ ഹിന്ദു സമൂഹത്തിൽ 24% വരുന്ന ഈഴവ തീയയുടെ പകുതി തീയയാണ്. അത് ഒരു കാറ്റഗറിയിൽ പെട്ടു എന്നതിനപ്പുറം ഈഴവനും തീയനും മറ്റു ബന്ധങ്ങളൊന്നുമില്ല. പക്ഷെ അത് പറയുമ്പോൾ തെക്കൻ കേരളത്തിൽ ഈഴവനും വടക്കൻ കേരളത്തിൽ തീയനും ഒന്നാണെന്നുള്ളൊരു പ്രചരണം ശക്തമാകുകയും അത് നമ്മളതിന്റെ ആചാര രീതികൾ.